ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജീവിതത്തിൽ പണം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ നമ്മൾ പൈസ ചിലവഴിക്കുന്നുണ്ട്. എന്നാൽ ചില വ്യക്തികൾ ഒരുപാട് പൈസ ചിലവഴിക്കുന്നുണ്ടെങ്കിലും ഇരട്ടിയുടെ ഇരട്ടി വന്നു ചേരുന്നതുമുണ്ട്. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നതും അത് തന്നെയാണ്. പണം വരും പോവും, പക്ഷേ നഷ്ടപ്പെട്ടതിനേക്കാൾ ഇരട്ടിയായി തിരിച്ചെത്തുകയും ചെയ്യും. എന്നാൽ ഇന്നത്തെ വീഡിയോയിലും പറയുന്ന ഇത് തന്നെയാണ്. ഇത് പറയുന്നത് ചാണക്യനാണ്. chankya നീതിയിൽ പറഞ്ഞ ഇക്കാര്യങ്ങൾ നോക്കാം. ചാണക്യനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. പുരാതന തത്വചിന്തകനും അതോടൊപ്പം തന്നെ സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ച് കൃത്യമായ അവബോധമുള്ള വ്യക്തിയാണ്. കാലാതീതമായി നിലനിൽക്കുന്ന ചാണക്യന്റെ വിജയതന്ത്രങ്ങൾ ഇന്നും പലയിടത്ത് ചർച്ചയാവാറുണ്ട്. ജീവിതം വിജയിക്കുന്നതിനും അനുയോജ്യമായ ജീവിത പങ്കാളിയെ സ്വന്തമാക്കുന്നതിനും എല്ലാം ചാണക്യന്റെ തന്ത്രങ്ങൾ വിജയം കാണുന്നത് തന്നെയാണ്. ഏത് വെല്ലുവിളികളെയും പ്രതിരോധിക്കുന്നതിനും ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നതിനും ചാണക്യന്റെ തന്ത്രങ്ങൾ ജീവിതത്തിൽ എല്ലാവരും പ്രാവർത്തികമാക്കുന്നതുമുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ച് ചാണക്യനുണ്ടായിരുന്ന വീക്ഷണം വളരെ നല്ലൊരു ശതമാനവും ശരിയാണെന്ന് chankya നീതിയിൽ പറയുന്നുണ്ട്. എന്ത് വെല്ലുവിളികളെയും തരണം ചെയ്യുന്നതിനും സാമ്പത്തിക അടിത്തറ ശക്തമാക്കുന്നതിനും വേണ്ടി അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ആഗ്രഹിക്കുന്നതും സാമ്പത്തിക അടിത്തറ ഉറപ്പുവരുത്തണം എന്ന് തന്നെയാണ്. ഈ പറയുന്ന 5 കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ തീർച്ചയായും നിങ്ങളുടെ സാമ്പത്തിക അടിത്തറയും ഉറപ്പാക്കാൻ പറ്റുന്നതാണ്. ഏതൊക്കെയാണ് അവയെന്ന് നോക്കാം. നമ്പർ 1, തയ്യാറെടുപ്പുകൾ വേണം. ഏത് കാര്യത്തിനും തയ്യാറെടുപ്പുകൾ അനിവാര്യമാണ്. അത് സാമ്പത്തിക സ്ഥിരത ഉറപ്പുവരുത്തുന്ന കാര്യത്തിലും അനിവാര്യം തന്നെയാണ്. പലപ്പോഴും ആസൂത്രണത്തോടൊപ്പം തന്നെ ദീർഘവീക്ഷണത്തോടെ വേണം ഏത് കാര്യത്തിനും ഇറങ്ങിപ്പുറപ്പെടാൻ. സാമ്പത്തിക സ്ഥിരത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി എല്ലാ കാര്യങ്ങളും മികച്ചതാക്കുന്നതിന് വേണ്ടിയും അപകട സാധ്യതകൾ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള തയ്യാറെടുപ്പുകൾ അനിവാര്യമാണ്. നമ്പർ 2, പ്രായോഗിക സാമ്പത്തിക തന്ത്രങ്ങൾ. എപ്പോഴും പ്രായോഗികമായ കാര്യങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കണം. വൈവിധ്യമുള്ള കാര്യങ്ങൾ സാമ്പത്തിക നിലനിൽപ്പിന് വേണ്ടി ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം അത് നിങ്ങളുടെ ജീവിതത്തിൽ വെല്ലുവിളികൾ ഉയർത്തുന്നു. എല്ലാ ഒരു മേഖലയിൽ തന്നെ നിക്ഷേപിക്കാതെ വ്യത്യസ്ത മേഖലകളിൽ നിക്ഷേപിക്കുന്നതിന് ശ്രദ്ധിക്കണം. എന്നാൽ അത് അപകട സാധ്യത കുറയ്ക്കുകയും വിജയസാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇതുവഴി ജീവിതത്തിൽ സാമ്പത്തിക നേട്ടങ്ങൾ കരസ്ഥമാക്കാൻ സാധിക്കും. ജീവിതം തന്നെ മികച്ചതായി മാറുന്നതിന് ഇതുവഴി സാധിക്കുന്നു. സാമ്പത്തിക സ്ഥിരത ആഗ്രഹിക്കുന്നവർക്ക് ഇത്തരം കാര്യങ്ങൾ എന്തുകൊണ്ടും മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് തന്നെയാണ്. നമ്പർ 3, സമ്പാദ്യത്തിന്റെ പ്രാധാന്യം. എന്താണ് സമ്പാദ്യത്തിന്റെ പ്രാധാന്യം എന്നതിനെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. ചാണക്യന്റെ സാമ്പത്തിക തത്വചിന്തയിൽ സമ്പാദ്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ലഭിക്കുന്ന വരുമാനത്തിന്റെ ഒരു പങ്ക് നിർബന്ധമായി നീക്കിവെക്കുന്നതിൽ ശ്രദ്ധിക്കണം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഏത് അടിയന്തര ഘട്ടത്തിലും ഉപയോഗപ്പെടുത്താവുന്നതാണ്. മാത്രമല്ല, ഇത് ഭാവി നിക്ഷേപത്തിനുള്ള അവസരങ്ങളും വർദ്ധിപ്പിക്കുന്നു. ഇത്തരം കാര്യങ്ങൾ ഒരിക്കലും നിസ്സാരമായി കണക്കാക്കരുത്. നമ്പർ 4, കടം വാങ്ങുന്നതും കൊടുക്കുന്നതും. പലപ്പോഴും കടം വാങ്ങുന്നത് ഒരു തെറ്റ് തന്നെയാണ്. ഇതൊരു മുന്നറിയിപ്പായാണ് chankya പറയുന്നത്. കാരണം കടം വാങ്ങുന്ന ഒരു വ്യക്തി പതിയെ പതിയെ ദാരിദ്ര്യത്തിലേക്ക് പോകുന്നു. ഇത് സാമ്പത്തിക ഞെരുക്കം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരം കാര്യങ്ങൾ വ്യക്തിപരവും ബിസിനസ് വളർച്ചയ്ക്കും എല്ലാം തടസ്സം സൃഷ്ടിക്കുന്നു. കടം വാങ്ങുന്നത് മാത്രമല്ല, കടം കൊടുക്കുന്നതും ശ്രദ്ധിക്കണം. തിരിച്ചു കിട്ടാതെ ഇരിക്കുമ്പോൾ അത് ആ ബന്ധത്തെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുന്നു. ബന്ധം തന്നെ അറ്റുപോകുന്നതിനും ഇത് പലപ്പോഴും കാരണമാകുന്നു. നമ്പർ 5, സമ്പത്ത് ഉണ്ടാക്കി എടുക്കുന്നത്. സമ്പത്ത് ഉണ്ടാക്കിയെടുക്കുക എന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും സത്യസന്ധതയും ധാർമ്മികതയും മുറുകെ പിടിച്ചു വേണം സ്വത്ത് സമ്പാദനത്തിന് ഇറങ്ങി പുറപ്പെടുന്നത്. അല്ലാത്ത പക്ഷം അത് നിങ്ങളുടെ ജീവിതത്തിൽ വെല്ലുവിളികൾ സൃഷ്ടിക്കുകയും സമ്പത്ത് നേടുന്നതിന് പകരം അത് നശിച്ചു പോകുന്നതിലേക്കും എത്തിക്കുന്നു. എളുപ്പത്തിൽ സ്വത്ത് സമ്പാദിക്കുന്നത് കൂടുതൽ കാലം നിലനിൽക്കില്ല, ശാശ്വതമായിരിക്കില്ല ഇത്തരത്തിലുള്ള എളുപ്പ വഴികളെന്നും chankya ഓർമ്മിപ്പിക്കുന്നു. ഈ 5 കാര്യങ്ങൾ ജീവിതത്തിൽ മുറുകെ പിടിക്കുന്ന ഒരു വ്യക്തി എപ്പോഴും സമ്പന്നനായിരിക്കും. സമ്പത്ത് നിങ്ങൾ ഇറക്കി ചെലവഴിച്ചാലും അത് ഇരട്ടിയുടെ ഇരട്ടിയായി നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. നമുക്ക് ഓരോ കാര്യത്തിനും കൃത്യമായ കണക്കും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരിക്കണം. നമ്മൾ ചിലവഴിക്കുന്ന പൈസയിലാണെങ്കിലും നമ്മുടെ ഓരോ സേവിങ്സ് ആണെങ്കിലും എല്ലാത്തിലും കൃത്യമായി നിങ്ങൾക്കൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ തീർച്ചയായും വിജയത്തിലേക്ക് എത്താൻ പറ്റുമെന്നാണ് chankya പറയുന്നത്. ആയതിനാൽ ഈ പറയുന്ന 5 കാര്യങ്ങൾ എല്ലാവരും ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. ഇന്ന് വിജയിച്ചു നിൽക്കുന്നവരും സമ്പത്ത് നേടിയവരും എല്ലാം ഈ പ്ലാനിങ്ങിലൂടെ പോയിട്ടുള്ളവരാണ്. ആയതിനാൽ എല്ലാവർക്കും സമ്പത്തും ഐശ്വര്യം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.